Hi, hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മന്ത് എൻഡ് ഓഫർ ഇട്ടിരുന്നു ഫെബ്രുവരിയിൽ. അത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് 5th വരെ. അത് സാലറിയുടെ പേഴ്സൺസ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ്. അതല്ലാതെ ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തരാം. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ടിരിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു ഓഫർ എന്ന് പറയുന്നത് 500 റുപ്പീസിന്റെ ഓഫറാണ്. മൂന്ന് പ്രോഡക്ട്സ്. ആദ്യത്തേത് എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ നീലിയാമ്പരി കരിഞ്ജീരകം ഓയിൽ. രണ്ടാമത്തത് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം. മൂന്നാമത്തേത് നമ്മുടെ മഞ്ചിഷ്ട ലോദ്ര കസ്തൂരി ടെർമറിക് സാൻഡ് നമ്മുടെ anti ageing body cream. Okay, അങ്ങനെ നമ്മൾ ഇത്രയും പ്രോഡക്ട്സ് ആണ് ഇട്ടിരിക്കുന്നത്, ഓഫറിൽ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് പ്രോഡക്ട്സ് ആണ്. ഒന്നിത്, ഒന്ന് നമ്മുടെ ക്രീം, എല്ലാം കൂടെ പിടിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ബോഡി ക്രീമും ഫേസ് ക്രീമും രണ്ടും ഉണ്ട് കേട്ടോ. ലോദ്ര ക്രീമും മഞ്ചിഷ്ട ക്രീമും പിന്നെ നമ്മുടെ എണ്ണയും കൂടെ ചേർത്തിട്ട് 500 റുപ്പീസിന് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അഡീഷണൽ ചാർജസോ കൊറിയർ ചാർജസോ ഇല്ല. ഷിപ്പിംഗ് ഫ്രീ ആണ് കേരളത്തിൽ. കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് കൈപ്പറ്റാവുന്നതാണ്. വേറെ എന്താ പറയാൻ വന്നത്? അപ്പോൾ ഇതാണ് നമ്മുടെ നിലവിലുള്ള ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. ഇത് നമ്മുടെ കംപ്ലീറ്റ് പാക്കേജ് ആണ്. ഫുൾ ബോഡിക്ക് വേണ്ടിയിട്ട് ബോഡി ക്രീമുണ്ട്, ആന്റി ഏജിങ് ക്രീമാണ്, മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം, സോറി, മഞ്ചിഷ്ട ലോദ്ര സാൻഡൽവുഡ് ടെർമറിക് ചേർന്നിട്ടുള്ള കസ്തൂരി ടെർമറിക്. പിന്നെ നമ്മുടെ ഹെയർ, അതിന് നീലമരി കരിഞ്ജീരകം ഓയിൽ, പിന്നെ നമ്മുടെ face cream Manjishta face whitening cream. ഇത്രയും ചേർന്നിട്ട് 500 റുപ്പീസിനാണ്. ഇതിൽ മികച്ചൊരു ഓഫറൊന്നും എനിക്ക് കിട്ടില്ല കേട്ടോ. ഇത് മാർച്ചിലെ ഓഫറാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇയർ എൻഡിങ് കൂടിയാണ്. മാർച്ചിൽ നമുക്ക് ഇയർ എൻഡിങ് ആണ്. അപ്പോൾ ചിലപ്പോൾ എൻഡിങ് ടൈം ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കിട്ടുന്ന റോ മെറ്റീരിയൽസ് അവർ ഓഫറിൽ തരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓഫർ ഇടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. മറ്റേ ഓഫറും റണ്ണിങ് ആണ് 5th വരെ. 1000 റുപ്പീസിന്റെ ഓഫറും 500 റുപ്പീസിന്റെ ഓഫറും മന്ത് എൻഡ്, ഫെബ്രുവരി മന്ത് എൻഡിന്റെ ഓഫർ 5th വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മാർച്ചിലെ ഓഫറാണ് കേട്ടോ. പിന്നെ ഗിവ് അവേ വിന്നേഴ്സിന് ഞാൻ അനൗൺസ് ചെയ്തേക്കാം. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടേക്കാം കേട്ടോ. ഫെബ്രുവരിയിലെ ഗിവ് അവേ വിന്നേഴ്സിന് ഇട്ടേക്കാം. 20 പേഴ്സൺസ് ഉണ്ട്. ഈ മാസത്തെയും നമ്മൾ മാർച്ച് 1 മുതൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് ലോട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കിയിട്ടുള്ള അടിപൊളി ഓഫർ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രോഡക്റ്റ്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇതല്ലാതെ ഓഫർ അല്ലാതെയും നമ്മുടെ ഏത് പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്നത് തന്നെയാണ് ബുക്കിംഗ് നമ്പർ. അതൊരു എൻക്വയറി നമ്പർ അല്ല, കൺസൾട്ടിങ് നമ്പർ അല്ല, ബുക്കിംഗ് നമ്പർ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then, take care.